No, no, no. I will make it myself.
ആ No No
No. Yes. Yes, yes.
we done. എൻ്റെ ചാനലിൻ്റെ പേര് ക്രാഫ്റ്റഡ് മലയാളം എന്നിട്ട് craft ഇല്ല craft ഇല്ല എന്ന് പറയുന്നവർക്ക് ഈ craft ഏത് പൂവാണ് കൊള്ളാം, ഈ പൂ ഇത് ഇത് മതി, ഇത് മതി നിങ്ങൾക്ക്.
കടൽ ക്ലൗഡിന്റെ വീഡിയോ തപ്പി ഇറങ്ങിയിരിക്കുക. കണ്ടോ ഗൈസ്, 4 പെറ്റൽസ് ഉണ്ടാക്കിയെടുത്തു. ഹലോ ഗൈസ്, നമസ്കാരം.
നമസ്കാരം. ഞങ്ങൾ അല്ല, ഞാൻ ഒരു വർഷം മുന്നേ വീഡിയോ ഇട്ടിട്ട് പോയതല്ലേ, പിന്നെ കണ്ടിട്ടില്ലല്ലോ. സോ ഇന്ന് നമ്മുടെ കൂടെ ഒരാളും ഉണ്ട്. നമ്മൾ ഇന്നൊരു ഒരു പരിപാടി, അതായത് ന്യൂ ഇയർ ന്യൂ മീ, അതാണ് സംഭവം. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഈ വർഷമെങ്കിലും എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ഇടും. 2019 നമ്മൾ തുടങ്ങിയ പരിപാടിയാണ്. പക്ഷേ ഈ വർഷമെങ്കിലും ശരിയടി, ഈ വർഷമെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യും, വീഡിയോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം പൈപ്പ് ക്ലീനേഴ്സ്.
പൈപ്പ് ക്ലീനേഴ്സ്
ഇത് പൈപ്പ് എഴുതുന്ന സാധനമല്ല, നമ്മൾ ഈ ക്രാഫ്റ്റിന് ഉപയോഗിക്കുന്ന സാധനം.
ക്രാഫ്റ്റിന് ഉപയോഗിക്കുന്നു.
നമ്മൾ ഈ എസ്തെറ്റിക് പിൻട്രസ്റ്റി പീപ്പിൾസിൻ്റെ ഒക്കെ വീഡിയോയിൽ നമ്മൾ കാണുന്ന സാധനമാണ് എന്ത്, പൈപ്പ് ക്ലീനേഴ്സ്.
പൈപ്പ് ക്ലീനേഴ്സ്
അപ്പൊ ഞങ്ങളും കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ ഈ സാധനം വാങ്ങിച്ചു. ബട്ട് ഞങ്ങൾക്ക് ഇതെങ്ങനെ ചെയ്യണമെന്ന് അറിയത്തില്ല. Let's try it out together. അന്നപ്പോൾ തന്നെ ഞങ്ങളൊരു സാധനം ഉണ്ടാക്കി. ആൻഡ് എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ? സോ ആസ് യൂഷ്വൽ നമുക്ക് യൂട്യൂബിന്റെ സഹായമില്ലാതെ നമുക്കൊന്നും നടക്കത്തില്ല. How to make flower with
pipe cleaner
pipe cleaners easily. ഇത് കോമഡി ഇതൊന്നുമല്ല, വെറൈറ്റി കളർ പൈപ്പ് ക്ലീനറുമായി ഞങ്ങൾ കറക്റ്റ് കിട്ടിയത് ഒരു ബേൺഡ് ഓറഞ്ച് കളർ. ഇത് മാത്രമേ ഉള്ളൂ.
തെറിച്ച ഓറഞ്ച്,
പിന്നെ വെറൈറ്റിക്ക് വേണ്ടി ഞാനൊരു മിനുങ്ങുന്ന കളറും ഒരു ബ്ലൂ, അതൊരു വൃത്തിയായിട്ട് തോന്നുന്നില്ല.
നീല.
ഇത് രണ്ടും എനിക്ക് കിട്ടിയുള്ളൂ. So for every people who don't know how to use pipe cleaners, come on, let's do it together. കാരണം ഞങ്ങൾക്കും അറിയത്തില്ല, നിങ്ങൾക്കും അറിയത്തില്ല, നമുക്ക് ഒരുമിച്ച് ചെയ്യാം, ഒക്കെ വരും. ചുറ്റി കൊടുക്കണം അതിന്.
ഞാൻ വിചാരിച്ചു കളർ ബ്ലൈൻഡ് ആയിരിക്കും.
I don't think കുറച്ചുകൂടെ പരന്ന എന്തെങ്കിലും സാധനമായിരുന്നു എന്ന് തോന്നുന്നു നല്ലത്.
ഇങ്ങനെ ചുറ്റിയിട്ട് ബാക്കി വരുന്ന 2 പീസ് എടുത്ത് കറക്കി കൊടുക്കും. അപ്പൊ ഉണ്ടാക്കിയത് കാണിച്ചു.
1 2 3 4. തളർവാദം വിളിച്ച ഫ്ലവറായി പോയി. എന്തത്തിന്റെ കുഞ്ഞാ
സ്റ്റാർ ഫിഷ്.
ഇത്? പക്ഷെ 6-7 പൈപ്പ് കൊള്ളാം.
ശരിയാ.
ഇൻസ്റ്റന്റ് റിയലൈസേഷൻ കൊള്ളാം.
കുഴപ്പമില്ല. ഇതിന് എത്ര മാർക്ക് കൊടുക്കും ഇതിന്?
ഒരു 2 കൊടുക്കാല്ലേ?
എത്ര? 10 ഞാൻ പിടി.
ആ, ഒരു പെറ്റൽ ഉണ്ടാക്കി, ഒരു പെറ്റൽ.
ഇത് ഇന്നലെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തതാ.
ഗൈസ്, കൂടെ ചെയ്യുന്നില്ലേ?
ആ അതാ, ഇത് പ്രൊഫഷണൽ യൂട്യൂബർ ബ്രോ. മറ്റേ മോണിറ്റൈസേഷന്റെ വക്കിൽ വന്ന് കലം കൊണ്ടുടച്ച ടീംസാ.
എന്തോ ചെയ്യാനാ, യൂട്യൂബ് പറഞ്ഞ് സൗകര്യം ഇല്ല ഇപ്പൊ മോണിറ്റൈസേഷൻ തരാനെന്ന് പറഞ്ഞ് പിരിച്ചു വിട്ടതാ. അപ്പഴ് കളറായിരിക്കുമായിരുന്നു.
ആ അതാ എന്റെ പ്രശ്നം.
അടുത്തോട്ട് കാണിച്ചു.
വീണ്ടും ഫ്ലോപ്പ്. Flop number 2. Flower കിട്ടി. ഇത് ഇപ്പൊ ചെയ്തത്, ഇത് ഞങ്ങൾ രണ്ടും കൂടി ഇന്നലെ ചെയ്തത്,
ഇത് ഞാൻ
അത് അവളിപ്പൊ ചെയ്തത്. കുറെ നേരം കഷ്ടപ്പാട്. We made 1 2 3 3 flowers ഞങ്ങൾ ഇപ്പൊ മേക്ക് ചെയ്തു. ഇത് ഒരെണ്ണം മുന്നേ ചെയ്തതാ.
Total 4 flowers.
അതാണ് ഞങ്ങളുടെ എന്റർടൈൻമെന്റ്. ആൻഡ് വെക്കേഷനൊക്കെ കഴിഞ്ഞു, എല്ലാവരും പുതിയൊരു വർഷം സ്റ്റാർട്ട് ചെയ്തു. And wishing all happy new year.
അത് തന്നെ, ഹാപ്പി ന്യൂ ഇയർ.
സോ അപ്പൊ അടുത്ത വീഡിയോ എടുക്കണം.
എന്നാ ചായ ഉണ്ടായിരുന്നു, ചൂട് തന്നെ എടുത്തു.
തണുത്ത്.
അയ്യേ.